Hi friends, അസ്സലാമു അലൈക്കും. Welcome to Ichu's world. അങ്ങനെ ഇന്നൊരു വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയാണല്ലോ ഞങ്ങൾക്ക് ഓഫുള്ളത്, അതായത് ഞങ്ങൾക്ക് ഡ്യൂട്ടിക്ക് പോകണ്ട. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഇരുന്ന ടൈമിൽ റിൻസായും നസീമാക്കയും കൂടെ ഫോൺ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങളിതാ നിങ്ങളുടെ വീടിന്റെ അവിടെ എത്താറായി, ഒന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾ ഫുഡ് വാങ്ങിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നപ്പോൾ ഡൊമിനോസിന്റെ പിസയും ചിക്കൻ ബൈറ്റ്സൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. അടിപൊളിയായിരുന്നു പിസ്സ കേട്ടോ. ഡൊമിനോസിലെ എസ്പെഷ്യലി ചിക്കൻ ഡൈനാമൈറ്റും അതുപോലെ തന്നെ ചിക്കൻ റാഞ്ച്, ലെജൻഡ് റാഞ്ച് ചിക്കനുമാണ് അടിപൊളി. ഈ രണ്ട് ഫ്ലേവറും ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ ചിക്കൻ ഡൈനാമൈറ്റാണ്, അടിപൊളിയായിരുന്നു. അതുപോലെ ചിക്കൻ ബൈറ്റ്സ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ചിക്കൻ ബൈറ്റ്സ് ട്രൈ ചെയ്യുന്നത്. It's very yummy and delicious. ഒത്തിരി എനിക്കിഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റായിട്ടാണ് ചിക്കൻ പീസ് ഇരുന്നത്. അതിന്റെ കൂടെ സോസ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് സോസ് ഉണ്ടായിരുന്നു. ഒന്ന് ചില്ലി സോസും ഒന്നൊരു ഗാർലിക് സോസുമായിരുന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് നസീമാക്കായി റിൻസായി ഇന്ന് സെയിം കളർ ഡ്രസ്സ് ഇട്ടേക്കുന്നു. നല്ല രസമുണ്ടല്ലേ ശരി. അതിന്റെ ഞാനതങ്ങനെ പറഞ്ഞ് കളിയാക്കുമായിരുന്നു കേട്ടോ. ശരിക്കും ഹസ്ബൻഡ് ആൻഡ് വൈഫ് മാച്ചായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നത് ശരിക്കും നല്ലൊരു ഭംഗിയല്ലേ. ഇച്ചൂസിന് വളരെ ഹാപ്പിയായി. ഇച്ചൂസിന് കളിക്കാൻ ആളെ കിട്ടിയല്ലോ. ഇച്ചൂസ് അങ്ങനെ ഭയങ്കര ഹാപ്പിയാണ്. കുട്ടീസ് എല്ലാവരും കൂടി ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവരെല്ലാവരെയും വിളിച്ചു, നമുക്ക് ഫുഡ് കഴിക്കാമെന്ന്, പിസ്സ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരൊക്കെ ഇങ്ങോട്ട് വന്ന് നമ്മൾ പിസ്സ കഴിക്കുകയാണ്. അതിനുശേഷം പിസ്സയൊക്കെ കഴിച്ചതിന് ശേഷം ബൂസ്റ്റൊക്കെ ഇട്ട് കുടിച്ചു. ശേഷം കുറച്ച് നേരം സംസാരിച്ചു. അതിനുശേഷം ഞങ്ങൾ പിരിഞ്ഞു. ബായ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye from Ichu's world.